ശരീരത്തിൽ നിന്നും ഒന്നൊന്നായി വസ്ത്രങ്ങൾ അഴിഞ്ഞു വീഴുമ്പോഴും ശ്വാസം കിട്ടാൻ അവൾ ആഞ്ഞു വലിക്കുന്നുണ്ടായിരുന്നു. വേണ്ട എന്ന് അവൾ ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു കൊണ്ടിരുന്നു. എന്നെ ഒന്നും ചെയ്യരുത് എന്ന് ഇടയ്ക്ക് നിസ്സഹായതയോടെ അവൾ പറഞ്ഞു കൊണ്ടിരുന്നു. അവളുടെ ശബ്ദം നേർത്ത് വരുന്നത് അവളേക്കാൾ നന്നായി അവളിലേക്ക് പടർന്ന് ഇറങ്ങിയവൻ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ സമ്മതമില്ലാതെ തന്നെ അവളുടെ ശരീരത്തിലെ ഓരോ അണുവും അവനറിഞ്ഞു. വേദന കൊണ്ട് അവൾ പിടയുമ്പോൾ ആ വേദന പോലും അവൻ ആസ്വദിച്ചു. ഒടുവിൽ ഒരു ഞരക്കമായി അവൾ മാറി. പെണ്ണ് പ്രതികരിക്കാതെ വന്നപ്പോൾ അവൻ അവളിൽ നിന്നും അകന്നു മാറി. അവന്റെ കണ്ണുകളിൽ ഭയം നിഴലിച്ചു. അവൻ ചുറ്റും പരവേശത്തോടെ നോക്കി. ചുറ്റും മരങ്ങളാണ്. ഒഴിഞ്ഞ നടപ്പുവഴി. ആരും എത്തിപ്പെടാത്ത സ്ഥലം. പണ്ടെപ്പോഴോ പണിത ഒരു കെട്ടിടത്തിന്റെ ബാക്കി പത്രമായി കുറച്ച് അവശിഷ്ടങ്ങൾ മാത്രം ബാക്കി. അവൻ അവളിലേക്ക് ഒരിക്കൽ കൂടി നോക്കി. അനക്കമില്ല. ശരീരത്ത് അവിടിവിടെയായി രക്തം പൊടിഞ്ഞിട്ടുണ്ട്. ചുണ്ടുകൾ പൊട്ടിയിരിക്കുന്നു. അവളുടെ നഗ്നമായ മേനി കാൺകെ ഒന്നും കൂടി അവളിലേക്ക് ആഴ്ന്നിറങ്ങാൻ അവന് തോന്നി. ഒരിക്കൽ കൂടി അവനവളെ നുകർന്നപ്പോൾ അവളിൽ ഉണ്ടായിരുന്ന അവസാന ശ്വാസവും വിട്ടകന്നിരുന്നു. ചുരിദാർ ഷാൾ നഗ്നമായി അവളുടെ മേനിയിലേക്ക് വലിച്ചെറിഞ്ഞ് ഒരു സിഗരറ്റും കത്തിച്ച് എവിടേക്കോ എന്നില്ലാതെ അവൻ നടപ്പുവഴി ഇറങ്ങി നടന്നു. രാജ്യം പിടിച്ചടക്കിയ രാജാവിന്റെ പ്രൗഢിയോടെ. അന്നാ, എന്താ ലുക്ക് താൻ എന്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യവുമില്ല. താൻ ഇവിടെ വന്നത് എന്തിനാ പ്രേമിക്കാനോ അതോ പഠിക്കാനോ? ഞാൻ തന്നെ പഠിപ്പിക്കുന്ന സാറാണ്. ആ ബോധം ഇടയ്ക്ക് തനിക്ക് ഉണ്ടാവുന്നത് നല്ലതാണ്. Get out. അവൻ അലറിയതും അന്ന ഓഫീസ് റൂം വിട്ട് പുറത്തേക്ക് വന്നു. ഒരു കലിപ്പൻ വന്നിരിക്കുന്നു. ഇയാൾക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. എന്റെ കുഞ്ഞിനെ കൊണ്ട് ഇയാളെ ഞാൻ അച്ഛാ എന്ന് വിളിപ്പിക്കും. അല്ല പിന്നെ. എന്താ പറ്റി അന്നാ? തന്നെ നിന്ന് സംസാരിക്കുന്നു. നിൽപ്പ് കണ്ടിട്ട് കണ്ടാലറിയാം ഇന്നും ഐസക്കിന്റെ വായിൽ നിന്ന് കേട്ടു അല്ലേ? നിനക്കെന്താ അന്നാ, അവന്റെ സ്വഭാവം നിനക്കറിയില്ലേ? ഒന്നുമല്ലെങ്കിൽ നിന്നെ പഠിപ്പിക്കുന്ന സാറല്ലേ? അതിന്റെ ബഹുമാനമെങ്കിലും നീ ഒന്ന് കാണിക്ക്. ആ ബഹുമാനമുള്ളത് കൊണ്ട് മാത്രമാ ഞാൻ ഒന്നും തിരിച്ചു പറയാതെ. അത് ജിത്തുസാർ മനസ്സിലാക്കണം. നിന്നോട് തർക്കിച്ചു നിൽക്കാൻ ഞാനില്ല. എനിക്ക് ഈ അവർ ക്ലാസുള്ളതാ. ഞാൻ പോവാ. ശരി സാർ. കൈ കൂപ്പി ജിത്തുവിനെ നമസ്കരിച്ച് അവൾ വരാന്തയിലൂടെ നടന്നു. അന്ന. ഒന്നിനെയും പേടിക്കാത്ത, ഏത് സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മിടുക്കി പെൺകുട്ടി. കൊല്ലത്ത് ICFI കോളേജിൽ ബികോം രണ്ടാം വർഷം വിദ്യാർത്ഥിനിയാണ് അന്ന.
ജിത്തു അന്നയുടെ എക്കണോമിക്സിന്റെ അധ്യാപകനാണ്. ജിത്തുവും ഐസക്കും ഒരുമിച്ച് പഠിച്ച് ഇപ്പോൾ ഒരേ കോളേജിൽ അധ്യാപകരായി വർക്ക് ചെയ്യുകയാണ്. അധ്യാപക വിദ്യാർത്ഥി എന്ന വേർതിരിവില്ലാത്ത ഒരു കോളേജാണ് ISCFI. ഏതൊരു വിദ്യാർത്ഥിയും വന്നു പഠിക്കാൻ ഇഷ്ടപ്പെടുന്ന കോളേജ്. അന്നയ്ക്ക് ഐസക്കിനെ ഇഷ്ടമാണ്. ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അതിന്റെ പേര് ഒന്നും പറയാൻ കഴിയില്ല. ഒരു വിദ്യാർത്ഥിക്ക് അധ്യാപകനോട് തോന്നുന്ന ആരാധന. ഐസക്ക് ഫുള്ളി മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആണ്. ഒപ്പം കുറച്ചു കലിപ്പും ദേഷ്യവുമൊക്കെ. കുട്ടികളിൽ പലരും കുറച്ചെങ്കിലും അകലം പാലിക്കുന്നത് അക്കൗണ്ടൻസി പഠിക്കുന്ന ഐസക്കുമായിട്ടാണ്. ഡാ ഐസക്കേ, നീ ഇന്നും ആ പെങ്കൊച്ചിനെ വഴക്ക് പറഞ്ഞില്ലേ? ഓഫീസ് റൂമിലേക്ക് കേറി ചെന്ന് ജിത്തു ഐസക്കിനോട് ചോദിച്ചു. ആം. ചൂടായി. അവളോട് ഞാൻ ഒരു 100 വട്ടം പറഞ്ഞിട്ടുള്ളതാണ് എന്റെ പുറകെ നടന്ന് പോകരുതെന്ന്. നിനക്ക് അറിയാവുന്നതല്ലേ എനിക്ക് പ്രണയിക്കാൻ ഒന്നും താല്പര്യമില്ല, ഇഷ്ടമില്ലാന്ന്. ശരി ശരി, അതിനു നീ എന്നോട് ചൂടാവുന്നതെന്തിനാ? നിനക്ക് പ്രണയിക്കാൻ താല്പര്യമില്ലായിരിക്കും. പക്ഷേ ഇഷ്ടമില്ല എന്ന് പറയരുത്. നിനക്കിനി വേറെ ഒരാളെ പ്രണയിക്കാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ മതി. ജിത്തു ശാന്തമായി ഐസക്കിനോട് പറഞ്ഞു. മതി, നീ എങ്ങോട്ടാ പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. നീ പറഞ്ഞത് ശരിയാ. ഇനി ഒരു പെണ്ണിനെയും എനിക്ക് പ്രേമിക്കാൻ കഴിയില്ല. കാരണം ഞാൻ ഇപ്പോഴും പ്രണയിച്ചു കൊണ്ടിരിക്കുന്നു. എന്റെ സാറയെ. എടാ, എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോ 8 വർഷമായി. ഇനിയും അതിന്റെ പേര് പറഞ്ഞ് നീ നിന്റെ ജീവിതം നശിപ്പിക്കണോ? ജിത്തു സ്റ്റോപ്പ് it. എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. എന്നും പറഞ്ഞ് കയ്യിൽ ഒരു ബുക്കും എടുത്ത് ഐസക് ഓഫീസ് റൂമിന്റെ വെളിയിലേക്ക് പോയി. അവൻ പോകുന്നത് നോക്കി ജിത്തു നിസ്സഹായതയോടെ നിന്നു. മണിക്കൂറുകൾ എന്തെന്നില്ലാതെ കൊഴിഞ്ഞു കൊണ്ടിരുന്നു. പിറക്കിയെടുത്ത നിമിഷങ്ങൾ കൊണ്ട്. ഐസക് അവന്റെ വീട്ടിലേക്ക് പോയി. കാത്തിരിക്കാൻ തനിക്ക് തന്റെ വീട്ടിൽ ആരുമില്ല. 7-ാം വയസ്സിലാണ് അച്ഛന്റെ മരണം. കളിച്ചു വളരാൻ കൂടപ്പിറപ്പുകൾ ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് തന്നോട് സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ സ്നേഹം ഒന്നും കാണാൻ തനിക്ക് കണ്ണുമുണ്ടായിരുന്നില്ല. ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചു. ഒരു കൂടപ്പിറപ്പിന്റെ സ്നേഹവും കരുതലും ഒക്കെ കിട്ടിയത് അഞ്ചാം ക്ലാസ്സിൽ തന്നോടൊപ്പം കൂടെ പഠിക്കാനെത്തിയ ജിത്തുവിൽ നിന്നായിരുന്നു. എന്റെ വാശികൾക്കൊക്കെയും അവൻ കൂട്ടുനിന്നു. പക്ഷേ വഴി തെറ്റിച്ചില്ല. നല്ല സൗഹൃദത്തിന്റെ അടയാളമായിരുന്നു അവൻ എനിക്ക്.
10 കഴിഞ്ഞ് പ്ലസ് ടുവിലും പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്കും അവൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവൻ കാരണമാണ് താനിന്ന് ജീവിക്കുന്നത്. എന്തൊക്കെയോ ആലോചിച്ച് ബെഡിൽ തലകുനിച്ച് കിടക്കുന്ന ഇടയ്ക്കെപ്പോഴോ കണ്ണു തുറന്നപ്പോൾ തന്നെ നോക്കി ചിരിക്കുന്ന ആ രണ്ട് കണ്ണുകൾ അവന് ധൈര്യം നൽകിയത് പോലെ തോന്നി. ഇച്ചായാ, അന്ന പാവമാ ഇച്ചായാ. ഇച്ചായൻ അവളെ കെട്ട്. എന്നിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന ആദ്യത്തെ കുട്ടിക്ക് എൻ്റെ പേര് വെക്ക്. സാറാ ഐസക്. ഒരിക്കൽ ഞാൻ ഒരുപാട് കൊതിച്ചാ എൻ്റെ പേരിൻ്റെ കൂട്ടത്തിൽ ഇച്ചായൻ്റെ പേര് വെക്കാൻ. അത് നടന്നില്ല ഇച്ചായാ. ഇച്ചായൻ എന്താ ഒന്നും മിണ്ടാത്തെ? ഉറക്കത്തിൽ നിന്നും ഐസക് ഞെട്ടിയുണർന്നു. ഇതിപ്പോൾ പതിവായിരിക്കുകയാണ് സാറാ. അവൾ ഇടയ്ക്ക് സ്വപ്നത്തിൽ വരുന്നു. അന്നയെ കെട്ടണമെന്ന് വാശി പിടിക്കുന്നു. തനിക്ക് അതിന് കഴിയില്ലെന്ന് മറ്റാരേക്കാളും അറിയാവുന്നവൾ തന്നെയാണ് ഇന്ന് തന്നോടിത് പറയുന്നത്. സമയം 6:30ആയി. ഐസക് പതിയെ എഴുന്നേറ്റ് കോറിഡോറിലേക്ക് നടന്നു. അന്ന ഒന്ന് നിൽക്കൂ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് തന്നോട്. കോളേജ് കാന്റീനിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന അന്നയെ ജിത്തു വിളിച്ചു. ഓ, അതിനെന്താ, സംസാരിക്കാം. എന്താ സാർ? ജിത്തുവിന് പറയാനുള്ളത് എന്താണെന്ന് അറിയാൻ അന്ന ആകാംക്ഷയായി നിന്നു. ബാ, നമുക്ക് അങ്ങോട്ടിരിക്കാം എന്നും പറഞ്ഞ് അന്നയും കൂട്ടി ഒഴിഞ്ഞ ഒരു ബെഞ്ചിൽ ജിത്തു ഇരുന്നു. ചേട്ടാ, രണ്ട് ചായ. ജിത്തു വിളിച്ചു പറഞ്ഞു. അയ്യോ സാറേ, എനിക്ക് ചായ വേണ്ട, ഞാൻ ഇപ്പോൾ കുടിച്ചതേ ഉള്ളൂ. ജിത്തു ചായ പറഞ്ഞതും അന്ന അവനോട് പറഞ്ഞു. ഏയ്, ഒരു ചായ കൂടി കുടിച്ചു എന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ജിത്തു വന്നു ചിരിച്ച് പതുക്കെ പറഞ്ഞു. ശരി, എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? എടാ, ഒരു അധ്യാപകൻ ആയിട്ടല്ല ഞാൻ ഇപ്പോൾ തൻ്റെ മുന്നിലിരിക്കുന്നത്. താൻ എന്നെ നല്ലൊരു ഫ്രണ്ടായി കണ്ടാൽ മതി. സാർ വളച്ച് ചുറ്റിക്കാതെ കാര്യം പറ. തനിക്ക് ഐസക്കിനെ ശരിക്കും ഇഷ്ടമാണോ? ഇഷ്ടമാണ് സാർ. ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് സാറിനെ ഇഷ്ടമാണ്. ഓക്കെ, നിങ്ങൾ തമ്മിൽ എത്ര വയസ്സ് ഡിഫറൻസ് ഉണ്ടെന്ന് അറിയാമോ നിനക്ക്? എനിക്ക് 20, അവന് 33. 13 വയസ്സ് different. Age is just number എന്നാണല്ലോ പറയുന്നത്. ഒരു തമാശ രൂപത്തിൽ അന്ന മറുപടി പറഞ്ഞു. ഓക്കെ, അന്നയ്ക്ക് അവനെപ്പറ്റി എന്തറിയാം? കൊലക്കുറ്റത്തിന് 8 വർഷം ജയിലിൽ കിടന്നവനാണ് അവൻ. ജിത്തു അത് പറഞ്ഞതും അന്നയുടെ മുഖം പെട്ടെന്ന് മാറി. അതേ അന്ന, അവനെപ്പറ്റി അറിയാൻ ഒരുപാടുണ്ട്. 7-ാം വയസ്സിൽ അച്ഛനെ നഷ്ടപ്പെട്ട് അവൻ അമ്മയെയും പതുക്കെ പതുക്കെ വെറുത്തു. അഞ്ചാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് അവന്റെ ജീവിതത്തിലേക്ക് ഞാൻ കേറി ചെന്നത്. അവനെ ഞാൻ മനസ്സിലാക്കിയത് പോലെ വേറെ ആരും മനസ്സിലാക്കിയിട്ടില്ല. പ്ലസ് ടുവും ഞങ്ങളൊരുമിച്ചായിരുന്നു. പിന്നീട് ഡിഗ്രി ഞങ്ങളൊരുമിച്ച് ഒരേ ക്ലാസ്സിൽ തന്നെ അഡ്മിഷൻ വാങ്ങി. അവിടെ വെച്ചാണ് അവൻ സാറയെ പരിചയപ്പെടുന്നത്. സാറ എബ്രഹാം ജോസഫ്. ഞങ്ങളിലേക്ക് മൂന്നാമതൊരാളായി അവൾ കടന്നു വന്നു. ഐസക്കിനെ മനസ്സിലാക്കുന്നതിൽ എന്നെ കടത്തിവെട്ടി സാറയെ എപ്പോഴോ മുന്നിലിരുത്തിയിരുന്നു. അവൾക്കും അവനും ഇടയിൽ പ്രണയമുണ്ടാകാൻ ഒത്തിരി സമയത്തിന്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അവരുടെ പ്രണയത്തിന് സാക്ഷിയായി ഞാനും. ആർക്കും അസൂയ തോന്നുന്ന രീതിയിലായിരുന്നു അവർ പ്രണയിച്ചിരുന്നത്. എന്നിട്ട്? എന്തോ അറിയാനുള്ള ആവേശത്തിൽ അന്ന ചോദിച്ചു. അറിയില്ല എന്താ നടന്നതെന്ന്. പതിവ് പോലെ ഒരു ദിവസം കോളേജ് വിട്ട് സാറ പിന്നെ തിരിച്ച് വന്നില്ല. ഒരാഴ്ച കാലം സാറയെ അന്വേഷിക്കാനായി ഒരു സ്ഥലവും ബാക്കിയില്ലായിരുന്നു ഞങ്ങൾക്ക്. അവൻ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലേക്ക് പോകുന്നത് ഞാൻ നോക്കി നിന്നു. ഒരാഴ്ചക്കപ്പുറം ഹൈവേയിൽ നിന്നും 4 കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയ ആൾതാമസമില്ലാത്ത ഒരിടത്ത് വെച്ച് സാറയുടെ ബോഡി കിട്ടി. പുഴു അരിച്ച നിലയിൽ. ഞങ്ങളുടെ കൂടെ കളിച്ച് നടന്ന സാറ ആണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ. സാറയെ കാണാതെയായപ്പോൾ ധരിച്ചിരുന്ന വസ്ത്രം മാത്രമായിരുന്നു സ്പോട്ടിൽ വെച്ച് ഞങ്ങൾക്ക് അവളെ ഐഡന്റിഫൈ ചെയ്യാനുള്ള ഏക മാർഗം. ഒരു ഭ്രാന്തനെ പോലെ അവൻ നിലവിളിക്കുന്നതും അവന്റെ സാറ അല്ല അത് എന്ന് പറഞ്ഞ് അവൻ വാശി പിടിക്കുന്നതും ഞാൻ നോക്കി നിന്നു. ആഴ്ചയുടെ ഇടവേളയിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പീഡനശ്രമത്തിനിടയിലാണ് അവൾ മരണപ്പെട്ടതെന്ന് തെളിഞ്ഞു. സാറയുടെ വീട്ടുകാർ കേസ് കൊടുത്തില്ല. ഒരു രണ്ടാനച്ഛന് അതിന്റെ ആവശ്യമൊന്നുമുണ്ടായിരുന്നില്ല. രണ്ടാനച്ഛനോ? അന്ന ജിത്തുവിനോട് ചോദിച്ചു. ഹും, രണ്ടാനച്ഛൻ. സാറയുടെ അച്ഛനും കുഞ്ഞുനാളിലേ മരിച്ചു പോയതാണ്. പിന്നീട് അമ്മ വേറെ കെട്ടി. അയാൾക്ക് സാറ എന്നും ഒരു ബാധ്യതയായിരുന്നു. അയാൾ പറയുന്നതിനപ്പുറം അമ്മയ്ക്ക് മറ്റൊരു വാക്കും ഇല്ലായിരുന്നു. എല്ലാം അവസാനിച്ച് എന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ ഐസക് ഒന്നും അവസാനിപ്പിച്ചിട്ടില്ലായിരുന്നു. സാറയുടെ മരണത്തിന് ഉത്തരവാദികളെ കണ്ടുപിടിക്കാൻ തന്നെ അവൻ തീരുമാനിച്ചു. ഒരു നീണ്ട അന്വേഷണത്തിനൊടുവിൽ കുറ്റവാളിയെ കിട്ടി. സണ്ണി എസ് അഗസ്റ്റിൻ. ഞങ്ങളുടെ കൂടെ പഠിച്ചവൻ തന്നെയായിരുന്നു. സാറയെ ഒരിക്കൽ അവൻ പ്രപ്പോസ് ചെയ്തിരുന്നു. അവൾ റിജക്ട് ചെയ്തതിന്റെ വാശി അവനിലുണ്ടായിരുന്നു. അത് ഇത്ര വലിയ പ്രതികാരമായി മാറുമെന്ന് ഞങ്ങളാരും ഓർത്തില്ല. ജീവന് തുല്യം സ്നേഹിച്ച പെണ്ണിനെ ഇല്ലാതാക്കിയവനെ ഐസക് വെറുതെ വിട്ടില്ല. ഒരു നിയമത്തിനും അവനെ വിട്ടുകൊടുക്കാതെ സ്വന്തം കൈകൊണ്ട് തീർത്തു.
23-ാം വയസ്സിൽ അവനൊരു കൊലയാളിയായി. പ്രതിയുടെ പ്രായവും ഉദ്ദേശവും കണക്കിലെടുത്ത് ശിക്ഷ 8 വർഷത്തേക്ക് ചുരുങ്ങി. പക്ഷേ ഇത് അറിഞ്ഞ അവന്റെ അമ്മ ചങ്കുപൊട്ടി മരിച്ചു. അവൻ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് 4 വർഷമേ ആകുന്നുള്ളൂ. ആ പഴയ ഐസക്കിലേക്ക് അവനെ തിരിച്ചു കൊണ്ടുവരാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇപ്പോഴും അവൻ സാറയ്ക്ക് വേണ്ടിയാ ജീവിക്കുന്നത്. ഇനി പറ, നീ മുമ്പ് പറഞ്ഞ സീരിയസ്നെസ് ഞാൻ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടും നിന്റെ മനസ്സിലുണ്ടോ? ഉണ്ട് സാർ. അവളുടെ ഉറച്ച തീരുമാനം വീണ്ടും ജിത്തുവിനെ ഞെട്ടിക്കുകയായിരുന്നു. അന്ന, നീ കുട്ടിയാണ്. നിനക്ക് ഇതിലും നല്ല. വേണ്ട സാർ, എനിക്ക് ഇതിലും നല്ല ജീവിതം കിട്ടുമായിരിക്കും. പക്ഷേ ഞാനത് ആഗ്രഹിക്കുന്നില്ല സാർ. ജിത്തു സാർ കാണുന്ന ഒരു അന്നയല്ലേ? എന്തിനും നേരിടുന്ന ഉറച്ച തീരുമാനമുള്ള ഒരു അന്ന. ആ നിലക്ക് ഞാൻ മാറിയതിൽ ഒരു കഥയുണ്ട്. എന്താണെന്ന് അറിയോ സാറിന്? സാറിന് എന്നല്ല, ആർക്കും അതൊന്നും അറിയില്ല. അപ്പനും അമ്മയും പിന്നെ ഒരു ഏട്ടനും, അതായിരുന്നു എന്റെ ലോകം. ഏട്ടന് 13 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ജനിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അപ്പനെപ്പോലെ തന്നെയായിരിക്കും ഏട്ടൻ. പക്ഷേ എനിക്ക് 9 വയസ്സ് ഉള്ളപ്പോൾ ഏട്ടൻ മരണപ്പെട്ടു. അല്ല, കൊന്ന ആരാണെന്നറിയാമോ? നമ്മുടെ ഐസക് സാർ. അന്ന? ജിത്തു അത്ഭുതത്തോടെ അവളെ വിളിച്ചു. അതെ സാർ, ഐസക് സാർ കൊന്നത് എന്റെ ഏട്ടനെയാ. Sunny S Augustine, Anna S Augustine. നിങ്ങൾ ആരും ശ്രദ്ധിച്ചില്ലേ ഞങ്ങളുടെ പേരിന്റെ സാമ്യം? എന്ന് വെച്ച് ഞാൻ പക പോക്കാൻ വന്നതല്ല. അന്നത്തെ 9 വയസ്സുകാരിക്ക് ഏട്ടന്റെ മരവിച്ച ശരീരം നോക്കി നിന്ന് കരയാൻ മാത്രമേ കഴിയുകയുണ്ടായിരുന്നുള്ളൂ. പിന്നീട് അമ്മ പറഞ്ഞു തന്ന കഥകളിലൂടെയാണ് എങ്ങനെയാണ് ഏട്ടൻ മരിച്ചതെന്ന് അതിന്റെ കാരണം എന്താണെന്നും ഞാൻ മനസ്സിലാക്കിയത്. പിന്നീട് അന്വേഷണമായിരുന്നു ഐസക്കിനെ കണ്ടുപിടിക്കാൻ. ഐസക് സാറിന് നഷ്ടമായതൊന്നും തിരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിയില്ല. പക്ഷേ ഇത്രയേറെ സാറയെ സ്നേഹിക്കുന്ന മനുഷ്യന് എന്നെ സ്നേഹിക്കാൻ കഴിയും, അതെനിക്കറിയാം. ഇതൊരു പ്രായശ്ചിത്തമായിട്ട് വേണമെങ്കിൽ സാറിന് കാണാം. അത്രയും പറഞ്ഞ് അന്ന അകന്നു പോയപ്പോൾ ജിത്തു അത്ഭുതപ്പെട്ട് നിന്നുപോയി. 4 വർഷങ്ങൾക്ക് ശേഷം. മഴ തകർത്തു പെയ്യുകയാണ്. മഴ നീർത്തുള്ളികൾ വീണ് കയ്യിലെ റോസാപ്പൂക്കൾ കരയുന്നുണ്ട്. അന്ന പള്ളിയുടെ ഓരോ പടികളും കയറി. കർത്താവിന്റെ മുന്നിൽ അവൾ കുറച്ചു നേരം ശാന്തമായി നിന്നു. പിന്നെ പതിയെ നടന്ന് സെമിത്തേരിയിലേക്ക്. സാറ എബ്രഹാം ജോസഫ് ജനനം 1990, മരണം 2011. എന്നെഴുതിയിരുന്ന മാർബിളിന് മുകളിൽ അവൾ കയ്യിലുണ്ടായിരുന്ന ഒരു റോസാപ്പൂ വെച്ചു കുറച്ചു നേരം ശാന്തമായി കണ്ണുകളടച്ച് നിന്നു അവളോട് മാപ്പിരന്നു. ആ കല്ലറയെ ഒട്ടിനിൽക്കുന്ന മറ്റൊരു കല്ലറയിലേക്ക് അവളുടെ കണ്ണുകൾ അറിയാതെ വീണു. ഐസക് കുര്യൻ ജനനം 1990, മരണം 2018. കയ്യിലെ ശേഷിക്കുന്ന റോസാപ്പൂക്കൾ ആ കല്ലറയുടെ മുകളിൽ വെച്ച് അന്ന തിരിഞ്ഞു നടന്നു. ഇടയ്ക്കെപ്പോഴോ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ കണ്ടു, പ്രണയത്തിന്റെ മറ്റൊരു ലോകത്ത് സാറയും ഐസക്കും പ്രണയിക്കുകയാണ്. വെള്ളമേഘങ്ങൾക്കിടയിലൂടെ അവർ ഓടി കളിക്കുകയാണ്. അന്നയുടെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. പിന്നീട് തിരിഞ്ഞ് ഒരു നോട്ടം പോലും നോക്കാതെ അവൾ മുന്നിലേക്ക് നടന്നു. പ്രണയം മരണം പോലെ ശക്തമാണ്. സാറയ്ക്കാണ് ഐസക് ജീവിച്ചത്. അവൾ അവൻക്ക് അന്നയ്ക്ക് സമർപ്പിക്കാൻ നോക്കിയപ്പോൾ സ്വയം അവൻ അവന്റെ ജീവനെടുത്തു സാറയുടെ മാത്രമായി മാറി. അന്ന ഒരു ചോദ്യ ചിഹ്നമാണ്. ആർക്കും വായിച്ചെടുക്കാൻ കഴിയാത്ത പുസ്തകം. അവൾ പുതിയ തിരിനാളമായി ഉയരട്ടെ.